ആ അതാ ഈ വീട് തന്നെ. കണ്ടില്ലേ അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാടകയ്ക്ക് എന്ന്. വരും ചോദിച്ചു നോക്കാം.
ആ, ഇത് തന്നെയെന്നാ തോന്നുന്നത് രമേശ് പറഞ്ഞത്. വാ, നമുക്ക് പോയി ചോദിച്ചു നോക്കാം. ഹലോ, ഇവിടെ ആരും ഇല്ലേ?
എന്താണ്?
ആ, അല്ല, വീട് വാടകയ്ക്ക് കൊടുക്കണ്ടെന്ന് കേട്ടു. അപ്പൊ അത് ചോദിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
ആ വീടൊക്കെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. ആർക്കാണ്? നിങ്ങൾക്കാണ്?
ആ, അതെ.
എനിക്ക് കുറച്ച് കണ്ടീഷനൊക്കെ ഉണ്ട്. അതൊക്കെ പാലിക്കുന്നവർക്ക് തന്നെ വീട് വാടകയ്ക്ക് കൊടുക്കുള്ളൂ. അല്ലാത്തവർക്കൊന്നും ഞാൻ വീട് വാടകയ്ക്ക് കൊടുക്കൂല. മാസം രണ്ടാം തീയതി ആകുമ്പോഴത്തേന് എനിക്ക് എന്റെ വാടക കിട്ടണം. പിന്നെ നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താക്കന്മാരാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും. ആ വഴക്കൊന്നും ഈ വീട്ടിൽ പറ്റില്ല. വഴക്കിടാൻ വല്ല പ്ലാനും ഉണ്ടെങ്കിൽ വീട്ടിന് പുറത്ത് വഴക്കിട്ടിട്ട് ഒത്തുതീർപ്പാക്കിയിട്ട് വേണം ഉള്ളിക്ക് കയറാൻ വേണ്ടിയിട്ട്. എനിക്ക് സൗണ്ട് ഭയങ്കര അലർജിയാണ്. അതുകൊണ്ട് എനിക്ക് സൗണ്ട് ഇഷ്ടമല്ല, വഴക്കുണ്ടാക്കാൻ പറ്റില്ല. പിന്നെ പുതിയ വീടാണ്, ടൈല് പൂളിയതാണ്. ചെയർ നിൽക്കുക, സോഫ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ച് നിൽക്കുക, അതൊന്നും ഇവിടെ പറ്റില്ല. ഇതൊക്കെ ഓക്കെ ആണെങ്കിൽ അഡ്വാൻസ് തന്നോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ വീട് നോക്കിക്കോ.
ഒരുപാട് പേര് വന്ന് ചോദിച്ചതാണ് വാടകയ്ക്ക്. എനിക്ക് അവർക്കൊന്നും കൊടുക്കാൻ ഇഷ്ടമില്ല. നിങ്ങൾ പിന്നെ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് നിങ്ങളെ കൊണ്ട് ഇതൊക്കെ പറയണത്.
ഡി, ഒന്നിങ്ങോട്ട് വാ.
അതാ വിളിക്കണ്.
എന്താണ്?
ഡി, നമുക്ക് ഈ വീട് വേണാ. അവന്റെ ഡിമാൻഡൊക്കെ പറയണ കേൾക്കുമ്പോ തന്നെ പേടിയാവണ്.
നിങ്ങളൊന്നും മിണ്ടാണ്ടിരിക്കണ്ട. ഇപ്പൊ വീട് വാടകയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ എന്ത് ബുദ്ധിമുട്ടാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, അവന്റെ കണ്ടീഷനൊക്കെ അനുസരിക്കുന്നത് പോലെ നിന്ന് കൊടുക്കുക. എന്നിട്ട് പിന്നെ വീട് വാടകയ്ക്ക് വാങ്ങാം. പിന്നീട് അവന് പോയി പണി നോക്കാൻ പറ. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാലോ. എന്തായാലും ഒരു വർഷത്തിന് അഗ്രിമെന്റ് ഇടുമല്ലോ. നിങ്ങളൊരു കാര്യം ചെയ്യും, പോയിട്ട് അഡ്വാൻസ് കൊടുക്കി. എന്താണ് ഇവര് രണ്ടുപേരും അവിടെ പിറുപിറുക്കുന്നത്?
ഇപ്പം നിങ്ങൾ വേറെ ഒന്നും ചിന്തിക്കണ്ട, ഞാൻ പറഞ്ഞത് കേക്കി.
നോക്കണ്ട് തള്ള.
ആ, അത് നോക്കട്ടെ. നമ്മൾ കുറേ വീടായില്ലേ നോക്കണത്, നമുക്കൊന്നും വീട് ശരിയായില്ലല്ലോ. ഇത് പിന്നെ കുഴപ്പമില്ല, കാണാനും കുഴപ്പമില്ല, പുതിയ വീടുമാണ്, അധികം കച്ചറയൊന്നും ഉണ്ടാവില്ല. ഇവിടെ ഈ തള്ള മാത്രം തന്നെ ഉള്ളുള്ളൂ, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും ഇരിക്കാന്ന്. ഒരു വർഷത്തിന് അഗ്രിമെൻ്റ് ഉണ്ടല്ലോ, ആ തള്ള എന്തെങ്കിലും പറയട്ടെ.
വീട് കിട്ടണവരെ നിങ്ങളുടെ ദേഷ്യമൊന്നും കാണിക്കണ്ട.
ഡി, അവിടെ നിന്ന് നോക്കണ്ട് കേട്ടോ അവര്.
അവർ നോക്കട്ടെ, അതിനെന്താണ്? നമ്മൾ പറയണത് കേൾക്കണമൊന്നുമില്ലല്ലോ, പിന്നെന്താണ്?
വീട് കിട്ടണവരെ നിങ്ങളുടെ ദേഷ്യമൊന്നും കാണിക്കണ്ട. നന്നായി ചിരിച്ചു നിന്നോളി. ഇങ്ങനെ വരി.
ആ, ശരി.
രണ്ടുപേരുടെയും സംസാരമൊക്കെ കഴിഞ്ഞാ എന്ത് തീരുമാനിച്ച്?
ആ, ഞങ്ങൾക്ക് ഓക്കെയാണ്. ഇതാ അഡ്വാൻസ്.
എന്നാ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
നാളെ തന്നെ വരുന്നുണ്ടോ?
ഇല്ല, ഒരാഴ്ച കഴിയും.
ആ
ആ ശരി.
ആ പിന്നെ ചുവരിലൊന്നും ആണി അടിക്കാൻ പറ്റില്ല, അത് പറയാൻ മറന്നു. ആ ഇല്ല.
ഓ, ചൂരിൽ തന്നെയല്ലേ ആണി അടിക്കണുള്ളൂ, അല്ലാണ്ട് തള്ളൻ്റെ തലയിലൊന്നും അല്ലല്ലോ. തള്ളൻ്റെ പറച്ചിൽ കേട്ടാ തോന്നും തള്ളൻ്റെ തലയിലാണ് ആണി അടിക്കണെന്ന്. ആ ആ ഇതെന്താ അത് അയല് കെട്ടിയില്ലേ? തുണിയൊക്കെ ഇവിടെയാണ് ഉണക്കാനിടുന്നത്.
ഓ അയലൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇന്ന് കുറെ തുണികൾ തീരുമാനമുണ്ടായിരുന്നേ, അപ്പൊ അയലിലെ സ്ഥലം തികയണില്ല. എന്നാ പിന്നെ ബാക്കിയുള്ളത് ഇവിടെ ഇടാലോ വിചാരിച്ചു. ഇങ്ങനെ കമ്പിയിൽ തുണി ഉണക്കാനിട്ടാലേ കമ്പി തുരുമ്പെടുക്കില്ലേ? പിന്നെ പെയിന്റ് അടിക്കണ്ടേ? ആര് പെയിന്റ് അടിക്കും? നിങ്ങൾ അടിക്കോ പെയിന്റ്? ഞാൻ തന്നെ പെയിന്റ് അടിക്കണ്ടേ? നിങ്ങക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. ആ ഉണക്കിക്കോ ഉണക്കിക്കോ.
ഏ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് ചെരുപ്പാ? ഇവിടെ രണ്ടുപേരല്ലേ ഉള്ളൂ. ഇതെന്താ മൂന്ന് ചെരുപ്പ്? ആരോ വിരുന്നുകാർ വന്നിട്ടുണ്ടല്ലോ. അല്ലോ, വിരുന്നുകാരാ? റൂബി, റൂബി.
എന്തേ, ആരെങ്കിലും വിരുന്ന് വന്നിട്ടുണ്ടോ? ആ മാമ വന്നിട്ടുണ്ട്. മാമയാ? മാമ വന്നിട്ടുണ്ടാ? ആ അയ്യോ പേടിക്കണ്ട, വൈകുന്നേരം പോവും. കല്യാണം വിളിക്കാൻ വന്നതാണ്. ഹാവു, വൈകുന്നേരം പോവുമല്ലോ അല്ലേ? ആ ഇപ്പഴാ ഇത്തിരി സമാധാനായത്. നല്ല ചൂടല്ലേ, കിണറ്റിലൊന്നും വെള്ളമില്ലേ, അതാണ്.
ഓ, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് സമ്മതിച്ചിട്ട്.
റൂബി, റൂബി,
ആ അതാ വരണു.
മാമി എന്താ ചെയ്യണേ? ഭക്ഷണം കഴിക്കണ്. ഓ ഭക്ഷണം കഴിക്കണോ? ആ കഴിക്കട്ടെ കഴിക്കട്ടെ. അതോ ഇതെന്തൊരു തള്ളയാണ്. റൂബി, റൂബി, മാമ ഉറങ്ങാണ്. ഈ ഉച്ച സമയത്ത് പോണ്ടാന്ന് പറഞ്ഞിട്ടേ വൈകുന്നേരം പോയാ മതി പറഞ്ഞിട്ട് ഉറങ്ങാണ് മാമ. ആ ഉറങ്ങട്ടെ ഉറങ്ങട്ടെ പാവം. ഓ വല്ലാത്തൊരു ശല്യായല്ലോ. ഇതിന്റെ അടുത്ത് എങ്ങനെയാ ഒരു വർഷം ഇരിക്കുക?
ഉറങ്ങി എണിച്ചാ നോക്കട്ടെ, അല്ലെങ്കിൽ പിന്നെ രാത്രിയായി എന്ന് പറഞ്ഞിട്ട് ഇനി പോകാണ്ടിരുന്നാലോ.
റൂബി, റൂബി, മാമ ഉറങ്ങി എണീച്ചില്ലേ?
ആ ഉറങ്ങിയൊക്കെ എണിച്ചു, ഇതാ പോവാൻ പോവാ തന്നെ.
നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇറങ്ങി തന്നെ. എനിക്ക് പോയിട്ട് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്, അല്ലാണ്ട് ഇവിടെ ഇരിക്കാൻ വന്നതോ ഒന്നുമല്ല. എന്നാ ശരി.
ആ ആ ശരി. ഓ, സമാധാനം. താത്ത, താത്താക്ക് സ്വന്തക്കാരും വരുന്നത് ഇഷ്ടമല്ലേ? എന്റെ വീട്ടിലേക്കൊക്കെ വിരുന്നുകാര് വരുന്നത് ഇഷ്ടമൊക്കെ തന്നെ, നിന്റെ വീട്ടിലേക്ക് വരുന്നത് ഇഷ്ടമല്ല എനിക്ക്.
ഐ, എന്തൊരു സാധനമാണിത്.
അല്ല, എവിടേക്കാണ് രണ്ടുപേരും കൂടിയിട്ട്?
ഒന്ന് പുറത്തു പോയിട്ട് വരാൻ വിചാരിച്ചു. വീട്ടിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് അവൾക്ക് ബോറടിക്കണു അത്ര.
അതൊക്കെ ശരി തന്നെ, വീട്ടിൽ എത്രയെന്ന് വെച്ചിട്ട് അടച്ചു കൂട്ടിയിരിക്കുക അല്ലേ? ആ പോയിട്ട് വരും. പിന്നെ പത്ത് മണിക്ക് മുമ്പ് ഇങ്ങോട്ട് എത്തണം. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഗേറ്റ് പൂട്ടും, പിന്നെ ഗേറ്റ് തുറക്കൂല, പിന്നെ നിങ്ങൾ വീടിന്റെ പുറത്ത് നിൽക്കേണ്ടി വരും. എനിക്ക് ഉറക്കക്കുറവുണ്ട്, അതുകൊണ്ട് പത്ത് മണിക്ക് മുമ്പ് ഇങ്ങോട്ട് എത്തണം.
ശരി, നീ കേറ്. നീ നോക്കി നിക്കണ്ട, ഇങ്ങോട്ട് കേറ്.
ഒന്ന് നിക്ക്, എവിടെ പോയി?
ആ കുപ്പ കളയാൻ പോയതാണ്.
ആ എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും അവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതും തരായിരുന്നു. ആ ഇനി സാരമില്ല, നാളെ പോകുമ്പോ പറട്ടാ.
നീ ഇന്ന് ജോലിക്ക് പോയിട്ട് വരുമ്പോഴേ രണ്ട് പാക്കറ്റ് പാല് വാങ്ങിച്ചോട്ടാ.
ഓ എന്തൊരു ചൂടാണല്ലേ, ഒരു എ സി ഒക്കെ വാങ്ങിച്ചു വെച്ചൂടെ?
അതിനൊക്കെ പൈസ വേണ്ടതാത്താ. ഇപ്പൊ ഫാൻ ഉണ്ടല്ലോ, അത് വെച്ച് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാ. നിങ്ങളിത്തിരി മോട്ടോർ കൂടുതൽ ഇടിയിട്ടോളി, വെള്ളമില്ലേ, രാത്രിയാകുമ്പത്തിന് വെള്ളം നിൽക്കണ്. മേല് കഴുകിയിട്ട് വേണം കിടക്കാൻ, നല്ല ചൂടല്ലേ. എനിക്ക് എ സി വാങ്ങണം എന്നൊക്കെ ഉണ്ട്. ഞാൻ എ സി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ വാടക കൂട്ടില്ലേ?
ചേച്ചേ വാടകയൊന്നും കൂട്ടൂല, നീ ധൈര്യമായിട്ട് എ സി മേടിച്ചോ. പക്ഷെ കറണ്ട് ബില്ലും വെള്ളം ബില്ലും കൂട്ടും. ഓ എന്തോ ഒരു സൗണ്ടാണ്, ഇതൊക്കെ കൂടി പൊളിഞ്ഞു വീഴുമല്ലോ. എന്താണ് ഇവിടെ ഒരു സൗണ്ട്?
ആ അത് ഞാനേ ഈ ഡമ്പലേ ഇതാ ഇങ്ങനെ ഇട്ടതാണ്.
അതൊക്കെ മെല്ലെ എനിക്ക് ടൈല് പൊട്ടില്ലേ, പിന്നെ നിങ്ങൾ മാറ്റേണ്ടി വരും.
എന്താ അത് പൊടക്കോ പൊടക്കോ പറഞ്ഞിട്ടല്ലേ അവനിടുന്ന്?
ഞാൻ നിങ്ങൾക്ക് എന്റെ വീട് വാടകയ്ക്ക് തരുമ്പോ തന്നെ എന്റെ കണ്ടീഷനുകളൊക്കെ പറഞ്ഞതാണ്. അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആയില്ലല്ലോ. ഇപ്പൊ എന്താ കണ്ടീഷനുകളൊക്കെ ചേഞ്ച് ചെയ്യുന്നത്? എന്റെ കണ്ടീഷൻ അനുസരിച്ച് ജീവിക്കണമെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ വേറെ വീട് നോക്കിക്കോളി.
നിങ്ങളെ കൊണ്ട് ആരും ഇവിടെ നിർബന്ധിച്ചിരിക്കാനൊന്നും പറയണില്ലല്ലോ.
ആ ആ ഒന്ന് നിക്ക്,
നീ ദേഷ്യം വന്നിട്ട് പോണതൊക്കെ ശരി, അതും പറഞ്ഞിട്ടേ
ഇങ്ങനെ നടക്കാൻ പറ്റില്ല. ഇതാ ഇങ്ങനെ ഇങ്ങനെ നടക്കണം, അല്ലെങ്കിൽ ടൈലൊക്കെ കേടുവരില്ലേ?
ഇങ്ങനെ മതിയാ?
ആ അങ്ങനെ തന്നെ.
താത്ത, ആ എന്താണ് രണ്ടുപേരും ഉണ്ടല്ലോ, നല്ല സന്തോഷത്തിലാണല്ലോ. ദാ സീറ്റ് എടുത്തോളി. ആ ബർത്ത്ഡേ ആണോ? ആരുടെയാണ് ബർത്ത്ഡേ?
അല്ല താത്ത, അവളൊരു ഉമ്മയാവാൻ പോവാണ്.
ആ ആ അതെ, ഓ സന്തോഷം. അപ്പൊ പിന്നെ നിങ്ങക്ക് ഇനി ചെലവും കൂടിയല്ലോ.
അതൊക്കെ സന്തോഷല്ലേ?
ആ എനിക്കും. അപ്പൊ പിന്നെ ഇനി വാടക തരുമ്പോഴേ ആയിരം രൂപ കൂടുതൽ വെച്ചോട്ടാ വാടകേന്റെ ഒപ്പം.
ആയിരം രൂപയാ? എന്തിന്?
ആ ആയിരം രൂപ തന്നെ.
അല്ല, നിങ്ങൾ ഇങ്ങോട്ട് വാടകയ്ക്ക് വരുമ്പോ രണ്ടുപേരല്ലേ വന്നത്, ഇപ്പൊ മൂന്ന് പേരായില്ലേ? ആ അതിന്.
നീ നടക്കങ്ങട്. നിന്നെ കൊണ്ട് ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ വീട് വേണ്ടാന്ന്.
എന്താണിത് ഇക്ക, നമുക്ക് ഇവിടുന്ന് പോകാട്ടോളി, അതാ നല്ലത്.
അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് വേറെ വീട് നോക്കണം.
ഇതുപോലെയുള്ള ഹൗസ് ഓണർ നിങ്ങൾക്കുണ്ടാ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേട്ടാ, വെറുതെ അറിയാലോ എങ്ങനെയുള്ള ഹൗസ് ഓണറുകളാണെന്ന്. അപ്പോൾ ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ്. Thank you, thank you for watching.